ഇത് മോനെ കുറച്ച് അങ്കം വെട്ടാണ്. ജയ്സ വാ, ജയ്സ നീ വാ, ഇത് എൻ്റെ കയ്യിൽ നിൽക്കൂല.
ചാടിക്കണ്ട ചാടിക്കണ്ട.
അയ്യോ ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പതിവ് പോലെ ചൂണ്ടലിടാൻ വന്നതാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഫുൾ ആളുകളാണ്. എന്നാലും നോക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. കുറച്ച് നേരമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്, എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാലായി അല്ലേ? നമ്മളൊരു ടൈം പാസ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അടിപൊളി കാലാവസ്ഥയാണ്, ചെറിയ ചൂടുണ്ട്, എന്നാലും നല്ല കാറ്റുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. ആളുകളൊക്കെ വീണ്ടും ഫിഷിങ്ങിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ലോഡ് ഫിഷിങ്ങുകാരുണ്ട്. പിന്നെ നമ്മളപ്പുറത്തേക്ക് ഇങ്ങനെ കടക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കേട്ടോ, അടിപൊളിയാണ് സംഗതി. കേട്ടോ, കുവൈറ്റ് സിറ്റിയാണ് ആ മുന്നിൽ കാണുന്ന ബിൽഡിങ്ങുകൾ കാണുന്നത്, കുവൈറ്റ് സിറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ബോട്ടുകളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. നമുക്കങ്ങനെ അങ്ങോട്ട് കടന്നു നോക്കാം എന്താ സ്ഥിതി എന്ന്. ആ ഇത് കണ്ടില്ലേ, ഒരു ബ്രോ പോണുണ്ടല്ലേ, ഒരു ബ്രോ ചൂണ്ടലിട്ട് കഴിഞ്ഞ് മൂപ്പര് മൂപ്പര് വണ്ടിയിട്ട് പോകണണ്ട. നല്ല അടിപൊളി കാഴ്ചകളല്ലേ. അതുപോലെ ഇവിടൊക്കെ ആളുകളുണ്ട്, സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് കയറട്ടെ, കല്ലുമ്മക്കൂടെ ചാടി കടന്നു പോകണം. അപ്പോൾ ജെയ്സൺ ചേട്ടനും വരുന്നുണ്ട്. അപ്പോൾ ഞാനും ജെയ്സണും കൂടിയാണ് ഇന്നത്തെ ഫിഷിങ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയോക്കട്ടെ. ഞങ്ങൾ സ്പോട്ടിലെത്തി ചൂണ്ടൊക്കെ ഒന്ന് എറിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയപ്പോത്തിനും ഇവിടെ സാധനം കയറി അടിച്ചു ഒരു തെരണ്ടി. അതിനെ വലിച്ചു കയറ്റി ബാഗിൽ നിന്ന് ക്യാമറ ഒക്കെ എടുക്കുന്നതിന് മുമ്പ് സാധനം കരക്ക് കയറിയിട്ടുണ്ട്. അതല്ല ആ മുള്ളാണല്ലേ?
ഈ മുള്ളേ ഉള്ളു പ്രശ്നം.
എന്നാ എൻ്റെ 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 ചെല്ലി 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 അത് വിട്ടോ, ഞാൻ നോക്കിക്കോളാം. ചടിക്കുക.
യെസ്.
അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
പോലെ
എന്നാ
എന്നതൊരു പിടിയില്ല, എത്തുമ്പോ അറിയാം എന്താ.
ഏട്ടാ.
ഏട്ടയാ
ഉം, same, same, cat fish.
മാറു മാറു. അപ്പോ ഏട്ടാ നല്ല കേറിയിട്ടുണ്ടല്ലോ. ഏട്ടേ നല്ലോ കേറിയിട്ടുണ്ടോ?
എടാ, ഇത് രണ്ടും വെള്ളത്തിൽ നിന്ന് ഡ്രൈ ആവുന്ന കൊണ്ടാണ്.
അത് മാത്രം ഇട്ടാ മതി.
ആ,
അപ്പോ ഇത് ലേശം മുന്തി ഞാൻ തോന്നുന്നുണ്ട്. ഇത് ഇന്നേറ്റാ പോണേ.
പൊടിച്ചല്ലേ കളയല്ലേ.
ഇല്ലല്ല, കുത്തൊക്കെ എടുത്തോ. ഇവിടെ എത്ര സമയം പിടിച്ചാലും കുത്തൊക്കെ എടുത്തോ, ആവശ്യം വരും.
അയ്യവാ.
ആ ആ ഫൈറ്റാണ് കാണേണ്ടത്.
രണ്ടിന് തോന്നുന്നുണ്ട്. ആ ട്യൂനാ കുടച്ചിലുണ്ട്, മറ്റേത് ഇളക്കണ്ടാവില്ല.
എടാ ഇത് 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 പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടി ഇത് പിടി.
എടാ കുത്ത തിരിച്ചു പിടിയടാ ഫോണ്. ഫോണ് തിരിച്ചു ലാൻഡ്സ്കേപ്പിൽ എടുക്ക്.
എടാ അവിടെ ഇട്, അവിടെ ഇട്, പുള്ളി ഇട്.
എടാ ആ ലാൻഡ്സ്കേപ്പിൽ എടുക്ക്.
ആ യെസ്
അങ്ങനെ ഇട്. പോയാ ഇല്ല, അവിടെ ഇതും ഉണ്ട് കേട്ടോ, അത് വേറെയാണേ.
യെസ് യെസ് യെസ്.
എടാ ഇവിടെ ഒന്ന് എടുത്തു തരണേ, കാരണം
കുറച്ചുകൂടി കുറച്ചുകൂടി.
രണ്ട് യൂൺ.
രണ്ടെണ്ണത്തിൽ ഒരുമിച്ച് അടിച്ചതാണ് ഇപ്പൊ.
അതെ, മുമ്പേ അങ്ങനെയായിരുന്നു. ഉം.
കൈ മുറിച്ചാലൊക്കെ കൈ പോകരുത്.
ഹായ്.
Thank you sir.
ഫെലിക്സേ, ഇതിന്റെ സൈസ് എടുക്ക്.
ഉം. അതെ.
അതിന്റെ സൈസ്.
അത് കഴിഞ്ഞിട്ട് ആ ഹുക്കിങ് ഒന്ന്
എടാ, എങ്ങോട്ട്
ഏ,
ഫെലിക്സേ,
തിരിക്കാം? അവന്റെ തിരിക്കാം.
എന്തോ.
ഇവിടെ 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 ഇവിടെ.
ഇത് ഇവിടെ.
എന്നിട്ട് ആ ഹുക്ക് എടുത്തോ.
എടാ ഇനി ഇതെടുക്കടാ, എന്റെ വീഡിയോ ആരേലും എടുക്കടാ.
അയ്വാ,
ആ
അതെ ക്യാറ്റ് ഫിഷ്.
അത് ഏട്ടാ ഏട്ടാ ഏട്ടാ
ആ അത്ര അത്ര നല്ല സൈസ് ഉണ്ട്.
കുഴപ്പമില്ല ഏട്ടാ.
കോരടാ കോര്,
ആ ഹുക്കിങ് കിട്ടോ.
അവരെ പൊക്കിങ് എടുത്തോ.
നീ പൊക്കി എടുത്തോന്ന് അല്ലേ?
അയ്യോ ഏട്ടെങ്കി ഏട്ടാ വെറുതല്ലേ
Thank you ഏട്ടാ. ഏട്ടാ ഇപ്പൊ കിട്ടാനില്ല.
ഏട്ടപ്പോ.
ആണോ? ഊണിനി വരാൻ പോകുന്ന.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
അങ്ങനെ നമ്മളെ ജേസൻ ചേട്ടനെ ചൂണ്ടലും വേറെന്തോ അടിച്ചിട്ടുണ്ട്. അടുത്തതും അടിച്ച് നമുക്ക് ഇതാ വരുന്നു. അതെന്താണ് സാധനം നോക്കട്ടെ. വരട്ടെ വരട്ടെ വരട്ടെ.
അയ്യോ
ആ ക്യൂന് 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 ക്യൂന്.
ആ നമ്മളെ പോലെ
ഞാൻ ചാടിക്കണ്ട ചാടിക്കണ്ട. ഏ കൊത്തി ഹുക്കപ്പ് ചെയ്തെടുക്ക്.
അയ്യോ, അടുത്ത ക്യൂനും കയറിയിരിക്കുന്നു നമുക്ക്.
ഏ
ഇത് ജെയ്സൺ ടീമ. നമുക്കൊരു തെരണ്ടി അടിച്ചപ്പോൾ ജെയ്സൺ ക്യൂൻ അടിച്ചു.
ഇത്ര അത് നമുക്ക് നമുക്ക് മീൻ അടിച്ചാൽ നമുക്ക് അറിയാം എന്നാ സാധനം അടിക്കും.
അങ്ങനെ അതും നമ്മൾ കരക്ക് കയറ്റിയിരിക്കുന്നു. അപ്പോൾ അടുത്ത കലാപരിപാടി നോക്കട്ടെ. ഇത് മോനെ കുറച്ച് അങ്കം വെട്ടാണ്. ജെയ്സ വാ, ജെയ്സ നീ വാ, ഇത് എൻ്റെ കയ്യിൽ നിൽക്കൂല. ജെയ്സ
ആ കേക്ക് കേക്ക് പിടിക്ക്, നീ പിടിക്ക്.
ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. Don't worry.
ജെയ്സ വാടാ, ഇത് എൻ്റെ കയ്യിൽ നിൽക്കൂലടാ. ഓ അതെ തരണ്ടിയാ.
തരണ്ടിയാ തരണ്ടിയാ കേട്ടോ.
ആ എന്താണ് പിടി. അപ്പോൾ നമ്മളെ ചൂണ്ടിൽ നമ്മൾ ജെയ്സൺ ചേട്ടന് കൈമാറിയിട്ടുണ്ട്. ഞാൻ പിടിച്ചാൽ ചിലപ്പോൾ അത് കയറില്ല, കുറച്ച് വലുപ്പമുള്ള സാധനമാണ്, തെരണ്ടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അടുത്ത കയറുന്നുണ്ട്. നമ്മളെ ജെയ്സനെ ഏൽപ്പിച്ച് നമ്മൾ ചൂണ്ട ഒറ്റയ്ക്ക് ചിലപ്പോൾ താങ്ങില്ല.
നിനക്കിങ്ങനെ എങ്ങനെ കയറാത്ത വരുന്നേ?
ആവ് ആവണില്ല. എങ്ങനെ?
വയസ്സായടാ,
അത് ശരി. എടാ എൻ്റെ ചൂണ്ടും എത്ര കയറി നോക്ക്.
നിന്നെ ചൂണ്ട കയറുന്നതല്ല വലുത്.
നല്ല ടൈറ്റാണ്.
മീൻ കയറ്റാൻ
ആള് കുറേ ലോങ്ങിലുള്ളത്. ആള് വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഏ
പോയി സ്റ്റിങ്റേ
ഏ തരണ്ടിയാ വരുന്നില്ല അല്ലേ?
വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ടോ? ഓ പോണ ലൂസ്, കുറച്ച് ലൂസ് ഇട്ട് കൊടുക്കടാ, പൊട്ടിക്കണ്ട. തരണ്ടിയാ? അപ്പോൾ വരുന്നില്ല. കുത്തിയോ? നിലത്ത് കുത്തിയ ആള് ബാഗ് കയറ്റിക്കോ, അത് ഇളകുണ്ട്.
Catfish है, Catfish,
May be, I don't know, may be आ गया तो मालूम है क्या है.
जो जो मिला ना, जो मिला ना उसको पहले
തെരണ്ടി വാല
kingfish, kingfish
नहीं
पूरा है किंगफिश.
jump करता है, जंप करता है ना।
हाँ, किंगफिश जंप करता है.
नहीं क्यों जंप करते हैं ये दूसरा
किंगफिश भी इतना ताकत लगाता है।
हाँ, किंगफिश आमूर पूरा ऐसी है.
किंगफिश इधर से उधर जाएगा।
जैसा बनो. അയ്യോ
टूना भी बहुत फास्ट है ना। मेरे को क्वीन फिश मिला लास्ट टू वीक पहले ऐसे।
ഇപ്പം എൻ്റെ അതിൽ മീൻ അടിക്കണം, അപ്പോഴാണ്
രസം ഉണ്ടാവുക. നിന്റെ ടച്ച് ആവുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞ വേഗം വലിച്ച് കയറ്റിക്കോന്ന്.
ഇങ്ങനെ വലിക്കാൻ പറ്റിയത്.
हेलो।
നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? ഇത് ഞാനിപ്പോൾ അതിന് മെനക്കെടുകയാണെങ്കിൽ അത് പോയേനെ. അതുകൊണ്ടാ നമ്മൾ ജേസൻ ഭായി ആഞ്ഞ് വലിക്കുന്നുണ്ട്, വേർത്ത് കുളിച്ചിട്ടുണ്ട്. ജേസൻ വെള്ളം വേണോ? ജ്യൂസ് അടിക്കണോ? കയറുമ്പോൾ ജ്യൂസ് വേണ്ടി വരുമോ? ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് ആൾ, വിലങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ സാധനം അടുത്തെത്തിയിട്ടുണ്ട്. എടാ തെരണ്ടിയനടാ, വലിയ തെരണ്ടിയടാ.
പകടോ പകടോ,
ഇതോ അത്താ കുടുങ്ങി മോനെ.
കെട്ടിയിട് കെട്ടിയിട്.
ആ സെയിം സാധനല്ലേ?
उधर डालो, लेके जाओ लेके जाओ।
അല്ല അതിലും വലുപ്പമുണ്ട്.
उसका ये ये देखो।
ഗോ കട്ട് കർണാ പടേഗാ കാ.
चप्पल चप्पल से समझ नहीं
അല്ലാ, ഇന്ന് നമ്മളെ ഡേ ആണ്. രണ്ടാമത്തെ തെരണ്ടിയാണ് കേട്ടോ ഗേറ്റ്. രണ്ടാമത്തെ ഇത് കണ്ടോ, രണ്ടാമത്തവനാ കയറിയിട്ടുള്ളത്.
प्रेग्नेंट है भी, प्रेग्नेंट है ये।
ആ ഓ നിക്കലിനാ പടേഗാ. അപ്പോൾ ഓക്കെ, ഇത് ഹുക്കൊക്കെ റിമൂവ് ചെയ്യട്ടെ. Hookup hookup hookup
എടാ, എനിക്ക് എനർ- ഇത് എനർജി ഡ്രിങ്ക് വേണം.
നമുക്ക് വാങ്ങടാ.
Thank you.
നമ്മൾ പിടിച്ച തെരണ്ടീന്നേ മൂന്ന് കുഞ്ഞുങ്ങൾ തന്നെയാണ് നമ്മളെടുത്ത് വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടി. അടുത്തത് നമ്മൾ ജേസൻ ചേട്ടൻ എടുക്കുന്നുണ്ട്. അവരെ കൊല്ലണ്ട, അവരെ നമ്മൾ റിലീസ് ചെയ്യണം. മൂന്നെണ്ണം, മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ നമ്മൾ പിടിച്ചതിന് ശേഷമല്ലേ നമ്മൾ അറിയണത്. നമ്മൾ കുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്ക് റിലീസ് ചെയ്യാണ്.
जिंदा है क्या?
മൂന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ റിലീസ് ചെയ്യാണ്. അതിപ്പം നമ്മൾ പിടിച്ചിലുണ്ട്, അതാ നമുക്കൊന്നും ചെയ്യാൻ നിവർത്തില്ലല്ലോ. അപ്പം നമ്മൾ വെള്ളത്തിലേക്ക് റിലീസ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഹൈവ ഹൈവ, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ പൊക്കോളൂ അല്ലേ? മൂന്നാൾ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർ പൊക്കോളൂ. ആ ഒരാൾ പോകുന്നുണ്ട്. മൂന്നാളും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാൾ റിലീസ് ചെയ്തു. അവരെ നമ്മൾ കൊല്ലാൻ പാടില്ലല്ലോ. നമ്മൾ ഏതായാലും മീനെ പിടിച്ചു.
മറ്റേ ഒരെണ്ണം വിട്ടത് താഴെ കിടക്കും.
കൊന്ന പാവം തിന്നാ തീരുന്നല്ലേ. അങ്ങനെ മൂന്ന് പേരും അങ്ങനെ പോകുന്നുണ്ട് നീന്തം പഠിച്ചിട്ട്. അവർ ഉഷാറായി വരട്ടെ. ഇനിയും നമുക്ക് ചൂണ്ടൽ പിടിക്കാം. ഒരാൾ നീന്തി തുടങ്ങി, അതാ പോകുന്നു. ഒരാൾ ആ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോയി. അയ്യവാ, നീന്തി പോയില്ലേ? ആ ഇയാളിപ്പോൾ പോ, ഇയാളിപ്പോൾ പോവും.
ഉം, അത് പോയി. അതിനകത്ത് ഇട്ട്.
जीते
പോ മോനെ, പോയിട്ട് വാ. നമുക്ക് അടുത്ത പ്രാവശ്യം നിങ്ങളൊക്കെ നമ്മൾ പിടിച്ചോളാം.
हम लोग एक साल के बाद आएगा।
പോയിക്കോ. I I തുള്ളു നോക്ക്. ഏക് ബാർ ഏക് സാൽ ബാദ് മേ ആവോ മേരെ സാത്ത് മേ. അയ്വാ, നീന്താൻ പഠിച്ചു ആശാൻ. മീൻ്റെ വയറ്റിൽ നിന്ന് വന്ന് ആൾ അടിപൊളിയായിട്ട് പുറത്തേക്ക് പോകുന്നു. അയ്വ അയ്വ, പോയി പോയി. അങ്ങനെ ആൾ ദൂരത്തേക്ക് മറിയുകയാണ് നമ്മളെ വിട്ടിട്ട്. അങ്ങനെ നമ്മളെ ജെയ്സണ് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളെ ഹുക്ക്, ഓ അതേ bye, hook.
मैं मैं निकालेगा।
Okay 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 okay. അയ്വ, ഇതാ ഇവിടെ എത്തി സാർ.
तो कैटफिश है।
ഏ ഇതറിയേ ബൈ, ഇതറിയേ ഇതറിയേ. ഉധർ ഉധർ ജാ ഉധർ ജാ ഉധർ ജായേഗാ. അപ്പോൾ മച്ചി ഏസി ഏസി ജാത്ത ഹൈ. നമ്മളെ ജെയ്സൺ ഒരു അടിപൊളി സാധനം കയറിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. എവിടേക്കാ ജെയ്സൺ പോണേ? അയ്യോ
नहीं नहीं, वो सीधा पकड़ो आज आए।
അപ്പോ അത് മിസ്സായിട്ട് പോന്ന്.
जरा इसका अंदर डाल दो।
സ്കന്ദല്ലോ. ഓ തിരക്കും. Okay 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 okay. ഓ ഓ ഓ ഇപ്പൊ കൂടി ഉന്തി മറിച്ചിടണതാ മൂപ്പര്. ഉഫ്. അങ്ങനെ ഒരു ഒന്നും കൂടി കയറിയിട്ടുണ്ട്.
मैं छोटा तो
അങ്ങനെ എട്ട. അങ്ങനെ എൻ്റെ ചൂണ്ടലിൽ അടുത്ത മീൻ കയറിയിട്ടുണ്ട്.
എന്റെ ചൂണ്ട എന്റെ ചൂണ്ടാന്ന് എപ്പോഴും എപ്പോഴും പറയണ്ട.
അന്നതാ നമ്മളെ ചൂണ്ടലിൽ മീൻ കയറിയിട്ടുണ്ട്. റെക്കോർഡറാണ് കുരുട്ടെ. പോയോ? ഉണ്ടോ?
പോയി കുടുങ്ങിയിട്ടില്ല, മൂപ്പര് വലിച്ചിട്ട് വിട്ടുകൊണ്ട് ഒക്കെ പോയിട്ടുണ്ടാവില്ല.
എല്ലാം എടുത്തിട്ട് മീനില്ല,
മീനില്ല.
എടുത്തിട്ട്.
നല്ല ചൂട് തുടങ്ങിയത് കാരണം നമ്മൾ മീൻ പരിപാടി നിർത്തിയിട്ടൊന്ന് കുളിക്കാനുള്ള പരിപാടിയാണ്, വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയാണ്. അപ്പോൾ മീനിനൊക്കെ ഒരു സൈഡിലൊക്കെ ആക്കി വെച്ച് കവറിലൊക്കെ കെട്ടി വെച്ച് വെള്ളത്തിൽ മുക്കി വെച്ച് ഞങ്ങളിങ്ങനെ കുളിക്കാനിറങ്ങി. ജെയ്സൺ കയറി വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. അപ്പം ഞാനും ഒന്ന് വെള്ളത്തിൽ ചാടട്ടെ.
എടാ എന്റെ ഫോണ്, എന്റെ ഫോണ്.
ഞാൻ ഫോണും കൊണ്ടൊന്ന് ചാ നീന്തിയാലോ?
അടിപൊളി.
ഇത് നമ്മളെ എൻ്റർടൈൻമെൻ്റാണ്, മീൻപിടുത്തം കഴിഞ്ഞ എൻ്റർടൈൻമെൻ്റാണ്. അടിപൊളിയല്ലേ? ഇന്നത്തെ കലാപരിപാടി നമ്മൾ നിർത്തിയിട്ടുണ്ട്. നമ്മളെ ഫിഷിങ് നമ്മൾ നിർത്തി, നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. നമ്മൾ പാക്കൊക്കെ ചെയ്തു എല്ലാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണിക്കണ്ടേ? ഇതാണ് ഇന്ന് കിട്ടിയ മീൻ. ഇതാണ്ടില്ലേ, ഇതാണ് നമുക്ക് കിട്ടിയ മീനുകളിന്ന്. ഇതുണ്ടോ, നല്ല മുട്ടൻ മൂന്ന് ഏട്ടയും വലിയ രണ്ട് ക്യൂനുണ്ടായിരുന്നു. ഒരു ക്യൂന് നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളെ സഹായിക്കാനൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ എന്താക്കി, ഒന്ന് അവർക്ക് കൊടുത്തു. പിന്നെ വലിയ രണ്ട് തെരണ്ടി, പിന്നെ കുറച്ച് കോലാനുണ്ടായിരുന്നു. കോലാന് നമ്മൾ ബൈറ്റ് ലൈവ് ബൈറ്റ് പിടിച്ചിട്ട് അതിനാണ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തെരണ്ടിയൊക്കെ ഇതൊക്കെ അടിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നല്ല ചൂടാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം കമൻറ്റിലൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.